മുണ്ടക്കയം സെന്റ് ജോസഫ് എൽപി സ്കൂൾ സ്ഥാപിതമായിട്ട് 75 വർഷം തികയുകയാണ്. ജെ ജെ മർഫി ദാനമായി നൽകിയ സ്ഥലത്ത് വിജയപുരം രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിൽ സിഎസ്എസ്ടി സിസ്റ്റേഴ്സിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ച മുണ്ടക്കയത്തെ ഏറ്റവും മികച്ച വിദ്യാലയമാണ് മട സ്കൂൾ എന്നറിയപ്പെടുന്ന സെന്റ് ജോസഫ് എൽപി സ്കൂൾ. ജൂബിലി ആഘോഷങ്ങളോട് അനുബന്ധിച്ച് സ്കൂളിൽ വിവിധ തരം പരിപാടികൾ നടന്നു വരികയാണ്. ഇതിനോട് അനുബന്ധിച്ച് പിടിഎയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മുണ്ടക്കയം ടൗണിലും സമീപ മേഖലയിലും ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചു. Causeway junction, bus stand junction, TB junction, hospital junction എന്നീ പോയിന്റുകളിലാണ് ഗായക സംഘം ക്രിസ്മസ് കരോൾ ഗാനം ആലപിച്ചത്.
മേഘങ്ങൾ ഒഴുകും രാവിൽ താരകരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരകരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ താഴ്ചയുമായി വന്നു.
വരും ദിവസങ്ങളിലും മുണ്ടക്കയത്തും സമീപ പ്രദേശങ്ങളിലും വിരമിച്ച അധ്യാപകരുടെ വീടുകളിലുമെല്ലാം ക്രിസ്മസ് കരോളുമായി സംഘം എത്തുന്നുണ്ട്. 2025 നവംബർ മാസത്തിൽ അവസാനിക്കുന്ന ജൂബിലി ആഘോഷ കാലയളവിൽ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങളുടെ വികസനത്തിന് ആവശ്യമായ പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്രിസ്മസ് സന്ദേശവുമായി ഭവനങ്ങളിൽ അധ്യാപകരും പിടിഎ അംഗങ്ങളും എത്തുമ്പോൾ സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകിക്കൊണ്ട് സഹായിക്കണമെന്ന് jubilee committee convener sister Sumitra CSST അറിയിച്ചു. PTA president Ranjith Kurian, finance committee convener Reji Chacko, കൺവീനർമാരായ Charlie Koshy, advocate Remil Rajan, Nasar MK എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
News bureau, Mundakayam.